അത് ഡയറക്ടർമാരുടെ അടുത്ത് ചോദിക്കേണ്ടി വരും. അവർ തരുന്ന വേഷമല്ലേ ഒരു നടന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കൊരു വേഷം ഇന്നതാണെന്ന് പറഞ്ഞു തരുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയൊരു സിനിമയാണ് ഇതെന്ന് ഞാൻ പറയാൻ കാരണം, പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ള സിനിമയിൽ എനിക്ക് അങ്ങനെ എന്നിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി. അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതുപോലെ, പറഞ്ഞു തന്നതുപോലെ ഏറെക്കുറെ കൂറ് പുലർത്തി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നന്നായി എന്നൊക്കെ എല്ലാവരും പറയുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്കുണ്ട്. ഇനിയും അങ്ങനെയുള്ള ക്യാരക്ടർ വന്നാൽ ചെയ്യും. അത് ചെയ്യാൻ അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട്. വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ, വന്നാൽ ചെയ്യും.
എന്തെങ്കിലും റെഫറൻസ് ഒക്കെ എടുക്കാറുണ്ടോ? കാരണം ഇത്തരത്തിലുള്ള
അല്ല, അങ്ങനെ ഏതാണ് അതിന് കാരണം എന്ന് നമുക്ക് അറിഞ്ഞൂടാ. നോർമലി ഏതൊരു ആർട്ടിസ്റ്റും ഒരു ആക്ടറും അയാൾക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അത് എങ്ങനെയൊക്കെ ഫലിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു ശ്രമം നമ്മുടെ ഉള്ളുകൊണ്ട് നടത്തിക്കൊണ്ടേയിരിക്കും എല്ലാ സമയത്തും. അത് ആ ഒരു സമയം അതിനു വേണ്ടി ഒരു മാസം ലീവ് എടുത്തിട്ട് <laughs> പ്രാക്ടീസ് ചെയ്യല്ല, അതെല്ലാ സമയത്തും ആ ഷൂട്ട് കഴിയുന്നവരെയും ആ ഒരു ക്യാരക്ടറിൽ എങ്ങനെയൊക്കെ നിലകൊള്ളാൻ പറ്റുമെന്നങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും ഒരു ആക്ടർ. അത് നമുക്കെല്ലാവർക്കും എല്ലാ നടന്മാർക്കും ഉള്ളൊരു കാര്യമാണ്. അതാണല്ലോ നമ്മുടെ ജോലി. അപ്പം അത് പരമാവധി ശ്രമിക്കാറുണ്ട്. കൂറ് പുലർത്തി നിൽക്കാൻ, ആ കഥാപാത്രത്തിനോട് കൂറ് പുലർത്തി നിൽക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ചിലത് സക്സസ് ആവും, ചിലത് പരാജയപ്പെടും. <laughs> അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
ബേസിലേട്ടാ,
Quiz competition.
അല്ല, കുട്ടിക്കാലം മുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്.
പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേ, inspector balram, പിന്നെ cid moosa, cid മൂസയിലെ ജഗതിച്ചേട്ടൻ ഉഗ്രനല്ലേ, ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിട്ട് ആയിരിക്കും. വന്ദേ ഭാരത്, വന്ദേ ഭാരത്. പിന്നെ എനിക്കിതിലെ റെഫറൻസ് എന്തായിരുന്നു അറിയോ? സിംഗം. കാര്യമായിട്ട്. അപ്പോൾ ഡയറക്ടർ സിംഗം മൂഡിൽ പിടിക്കാം എന്ന് പറയുമ്പോൾ ഷൂട്ട് തുടങ്ങാൻ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പം ഞാൻ ട്രെയിനറിൻ്റെ അടുത്ത് പറഞ്ഞു, ജിമ്മിൽ, ബ്രോ ഇത് നമുക്ക് രണ്ടാഴ്ചയുണ്ട്, സിംഗാവണം. ഇപ്പം അവരുടെ മനസ്സിൽ ഞാൻ പോലീസ് ജീപ്പിൽ ഇറങ്ങി വരുമ്പോൾ അവരുടെ മനസ്സിലുള്ള മ്യൂസിക് എന്നായിരിക്കും. അത് മാറ്റണം. ഷൂട്ട് തുടങ്ങുന്ന അന്ന് ഞാൻ പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് സിംഗം സിംഗം എന്നുള്ള മ്യൂസിക് ഇടാൻ തോന്നണം എന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനർ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടാഴ്ചയില്ലേ സാർ, ഇത് മിക്കവാറും അതാവാനേ വഴിയുള്ളൂ, സിങ്കാവാൻ ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് കുറച്ച് സിങ്കമായിട്ട് സിങ്കാവാനൊന്ന് നോക്കി, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു.
പിന്നെ CID മൂസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ.